ഇപ്പോൾ കിടിലം പാക്കൊക്കെ വന്നിട്ടുണ്ട് അപ്ഡേറ്റ് കഴിഞ്ഞിട്ട്. സോ ഒരു മാനേജർ പാക്കും ഒരു ടീമിൻ്റെ ഫുൾ പാക്കായിട്ടും പിന്നെ നമ്മുടെ ഷോർട്ട് ടൈം കാർഡ്സ് വന്നിട്ടുണ്ട് ആക്ച്വലി. സോ കിടിലം പാക്കാണ് വന്നിരിക്കുന്നത്, പൊളി സാധനം വന്നിരിക്കുന്നത്. സോ പാക്ക് നോക്കുകയെന്നുണ്ടെങ്കിൽ നമുക്ക് കണ്ട് നമ്മളെ എ സി മിലാൻ്റെ പാക്കാണ് വന്നിരിക്കുന്നത്. A C Milan A C Milan actually A C മിലാൻ്റെ പാക്കിനകത്ത് നമ്മുടെ മാനേജറുണ്ട് പൗലോ ഫോൺസെക്ക ഫോൺസെക്ക. സോ റഫലിയോ തിയോ ഹെർണാണ്ടസൊക്കെ ഉണ്ട്, അൽവാരോ മൊറാട്ട ഉണ്ട്, മൈഗ്നാനുണ്ട്, സോ എമേഴ്സൺ റോയലൊക്കെ ഉണ്ട്. ഇഷ്ടം പോലെ പ്ലേയേഴ്സ്, ഇഷ്ടം പോലെ അല്ല, ഈ ഒരു ടീമിൻ്റെ പ്ലേയേഴ്സ് കിടപ്പുണ്ട്. ആക്ച്വലി നല്ല പാക്കാണ്. പിന്നെ നമ്മൾ മാനേജർ നോക്കുകയാണെങ്കിൽ മാനേജർ ക്വിക്ക് കൗണ്ടറാണ് സാധനം. ക്വിക്ക് കൗണ്ടർ എൺപത്തെട്ട്, ഡബിൾ ബൂസ്റ്ററാണ്. Physical contact plus one, kicking power plus one കൂടുന്നുണ്ട്. സോ ഈ ഒരു പാക്കുണ്ട്. പിന്നെ നമ്മുടെ ഷോർട്ട് ടൈം പാക്ക് വന്നിട്ടുണ്ട്. So short time actually short time പാക്കിൽ കിടിലം പ്ലേയേഴ്സാണ് വന്നിരിക്കുന്നത്. സോ ഹാലണ്ടിൻ്റെ സ്റ്റാറ്റ്സിൽ ഞെട്ടിയിരിക്കുകയാണ്. ഹാലണ്ട് നൂറ്റിയഞ്ച് റേറ്റിംഗ് ഹാലണ്ട് പോകും. പിന്നെ നല്ല offensive finishing, speed, acceleration, physical contact എല്ലാം ഉണ്ട്. പിന്നെ ഹാരിക്കേൻ്റെ കാർഡും കൊള്ളാം. റൊഡ്രിഗോ വേണമെന്നില്ല, കാരണം മെസ്സി ഉണ്ട്. ഇപ്പോൾ മെസ്സി സൈൻ ചെയ്തേ ഉള്ളൂ. സോ ബിഗ് ടൈം മെസ്സി ഇപ്പോൾ സൈൻ ചെയ്തേ ഉള്ളൂ, ഡബിൾ ബൂസ്റ്റർ. അപ്പോൾ റൊഡ്രിഗോ നമുക്ക് വേണമെന്നില്ല. പക്ഷേ ഹാരിക്കേൻ്റെ ഇതും ഹാലണ്ടും നല്ലതാണ്. പക്ഷേ കോയിനില്ല, ഇവിടെ സൈൻ ചെയ്യുന്നില്ല. എല്ലാ പാക്കും എടുക്കുന്നില്ല തന്നെ, ആവശ്യമുള്ള പാക്കുകളൊക്കെ എടുക്കുന്നുള്ളൂ. വലിച്ചു വാരി എടുപ്പൊക്കെ നിർത്തി ഇപ്പം. സോ എല്ലാം എടുത്തിട്ട് എന്ത് ചെയ്യാനാണ്? സോ ഹാലണ്ട് നല്ല കിട്ടിയ കൊള്ളാമുണ്ട്. പക്ഷേ കോയിൻ അത്രയ്ക്ക് ഇൻവെസ്റ്റ് ചെയ്യാനൊന്നും ഇല്ല. ആയിരത്തി അഞ്ഞൂറ് കോയിനേ ഉള്ളൂ. പക്ഷേ ഞാൻ വിചാരിക്കുന്നു ഈ ഒരു ആയിരത്തി അഞ്ഞൂറ് കോയിനകത്ത് ഹാലണ്ട് സൈൻ ചെയ്യേണ്ടെന്നാണ് വിചാരിക്കുന്നത്. ഹാലണ്ട് സൈൻ ചെയ്യണോ പാക്ക് എടുക്കണോ? സോ ചിലപ്പോൾ ഹാലണ്ട് ചിലപ്പോൾ കിട്ടിയില്ലെങ്കിൽ മൂഞ്ചി ഇവിടെ ഇരിക്കുക. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ ഒരു ഒപ്പീനിയൻ, ഞാൻ പോവുകയാണ്, ഞാൻ പാക്ക് എടുക്കാൻ പോവുകയാണ്. സോ ഹാലണ്ടിനകത്ത് എന്തായാലും ഒരു നൂറോ ഇരുന്നൂറോ പോയിട്ട് കിട്ടണമെങ്കിൽ കിട്ടട്ടെ. ഹാലണ്ട് അല്ലെങ്കിലും നമ്മുടെ എപ്പിക്കൊന്നും അല്ലല്ലോ. സോ അതുകൊണ്ട് ഞാൻ നമ്മുടെ ഈ ഒരു പാക്ക് സൈൻ ചെയ്യാൻ വിചാരിക്കുകയാണ്. പൗലോ ഫോൺസെക്ക. സോ എന്തായാലും സൈൻ ചെയ്യാം അല്ലേ? അതോ ഹാലണ്ട് എടുക്കണോ? വേണ്ട അല്ലേ, ഇത് തന്നെ എടുക്കാം. സോ ആയിരത്തി അഞ്ഞൂറ് കോയിൻ മുടക്കി താണ്ട് സൈൻ ചെയ്യാൻ പോവാണ്. സോ എ സി മിലാൻ്റെ മാനേജർ ഡബിൾ ബൂസ്റ്റർ സൈൻ ചെയ്തിരിക്കുകയാണ്, Rafael Leao in my team. So എടുത്തു, എല്ലാ പാക്കും എടുക്കുന്നുണ്ട്. അതായത് മാനേജർ പാക്ക് നമ്മളെല്ലാം എടുത്തിട്ടുണ്ട്, കാരണം എല്ലാം കളിപ്പിച്ച് നോക്കണ്ടേ. സോ ഇനിയിപ്പോൾ നമ്മൾ താണ്ട് ഹാൻസി ഫ്ലിക്ക് നല്ല മാനേജർ കേട്ടോ, കിട്ടുന്ന സാധനമാണ്. നല്ല അറ്റാക്കും ഡിഫൻസും ഒക്കെ കിട്ടുന്നുണ്ട് കേട്ടോ, നല്ല ഓപ്ഷനാണ് ഹാൻസി ഫ്ലിക്ക്. നമ്മളെന്തായാലും മാറ്റിയിട്ട്, നമ്മൾ മാനേജറെ മാറ്റിയിട്ട് നമ്മൾ നമ്മൾ പൗലോയെ കൊണ്ടുവരാൻ പോവുകയാണ്. Change manager, yes, where is Paulo, where is Paulo? Yes, Paulo നമ്മൾ ഇറക്കിയിട്ടുണ്ട്. Change team playing style is that quick counter.
യെസ്, ഇതാണ് നമ്മുടെ പൗലോ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. സോ പൗലോയ്ക്ക് ഞാൻ പറഞ്ഞു ഓൾറെഡി, പൗലോയ്ക്ക് സ്റ്റാറ്റ്സ് നോക്കുകയാണെങ്കിൽ പൗലോയ്ക്ക് ഫിസിക്കൽ കോൺടാക്ട് പ്ലസ് വൺ കൂടുന്നുണ്ട്, പിന്നെ കിക്കിംഗ് പവർ വൺ ഒന്ന് കൂടുന്നുണ്ട്. ഇതാണ് പൗലോയുടെ സ്റ്റാറ്റ്സ്. സോ എന്തായാലും കളിച്ചത് റിവ്യൂ ചെയ്യാം, സംഭവം എടുത്തിട്ടുണ്ട്. പിന്നെ നൂറ് കോയിനാകുമ്പോൾ ഹാലൻഡിന് ബാക്കിൽ വിട്ടു പോകാം. ഷോർട്ട് ടൈം എടുക്കുന്നില്ല റേ, കാരണം അത്രയും നമുക്കറിയാം മിക്കവാറും തേപ്പായിരിക്കും. ഒരു ഫൈവ് കെ കുറഞ്ഞില്ല പോയിട്ട് കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് അത്രയും കോയിനൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്നില്ല, അത്രയും പൈസ ഒന്നും വെറുതെ ഇൻവെസ്റ്റ് ചെയ്യുന്നില്ല. നല്ല എപ്പിക് പ്ലേസ് നമ്മൾ എടുക്കുക എന്തായാലും. ഇനിയിപ്പോൾ ഫോർലാൻ വരാറുണ്ട്, റുമ്മി വരാറുണ്ട്, ഞാനത് പൊടിക്കാം. സോ ഈ ഒരു പാക്ക് എന്തായാലും വെർത്തായിരുന്നു. മെസ്സി, നെയ്മർ, സുവാരസ് കിടിലം പാക്ക് കേട്ടോ. സുവാരസൊക്കെ എൻ്റെ പൊന്ന് മോനുണ്ടല്ലേ, ഇരുപത്തിയേഴ് മാച്ചസ് ഇരുപത്തിമൂന്ന് ഗോൾ ഏഴ് അസിസ്റ്റ് പുള്ളിയാണ്. രണ്ട് മെസ്സി ഇരുപത്തേഴ് മാച്ചസ് പന്ത്രണ്ട് ഗോള് ഏഴ് അസിസ്റ്റ്. അടുത്ത നെയ്മാർ ഇരുപത്തേഴ് മാച്ചസ് പതിമൂന്ന് ഗോള് പതിനൊന്ന് അസിസ്റ്റ്. പൊളി സാധനമാണ്, അടിപൊളി കാർഡാണ്, എല്ലാം ഒന്നിനൊന്ന് മെച്ചമാണ്. നെയ്മർ സ്പീഡ്, ആക്സിലറേഷൻ, പിന്നെ മെസ്സിയുടെ curve, speed, acceleration, ball control, ഡ്രിബിളിങ്ങും, നെയ്മറുടെ dribbling എല്ലാം പൊളി കേട്ടോ. പിന്നെ സുവാരസിൻ്റെ ഫിനിഷിങ്, ഒഫൻസീവ് അവയർനെസ് പൊളി സാധനമാണ്, പൊളി പാക്കാണ്. എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം, നമുക്ക് ഈ മാച്ചായിട്ട് കളിച്ച് നോക്കണം എങ്ങനെയാണെന്ന്. So guys, bye.